തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ പല വിധത്തിൽ സ്വന്തം പാർട്ടിയെ പ്രചരിപ്പിക്കാൻ പാർട്ടി അംഗങ്ങൾ ശ്രമിക്കാറുണ്ട്. എന്നാൽ ഏറെ വിചിത്രമായി ലോക്സഭാ തെരഞ്ഞെടുപ്പ് തൊട്ടരികിൽ എത്തി നിൽക്കെ തങ്ങളുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നവും പാർട്ടി പേരും അച്ചടിച്ച പാക്കറ്റുകളിൽ ഗർഭനിരോധന ഉറകൾ വിതരണം ചെയ്താണ് രാഷ്ട്രീയ പാർട്ടികൾ വോട്ടർമാരെ ആകർഷിക്കാൻ രംഗത്തിറങ്ങിയിരിക്കുന്നത്. സംഭവം അങ്ങ് ആന്ധ്രാപ്രദേശിലാണ്. ഭരണകക്ഷിയായ വൈ എസ് ആർ കോൺഗ്രസ് പാർട്ടിയുടെയും പ്രതിപക്ഷമായ തെലുങ്കുദേശം പാർട്ടിയുടെയും പേരുകളിൽ ഗർഭനിരോധന ഉറകൾ വിതരണം ചെയ്യുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി പാർട്ടി പ്രവർത്തകർ വീടുകളിൽ തോറും കയറിയിറങ്ങി പ്രചരണം ആരംഭിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി വീടുകളിൽ വിതരണം ചെയ്യുന്ന കിറ്റുകളിലാണ് ഗർഭനിരോധന ഉറകളും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട ചില വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. എന്തിനാണ് പാർട്ടി പേരുകളുള്ള ഗർഭനിരോധന ഉറകൾ വിതരണം ചെയ്യുന്നതെന്ന് ഒരാൾ ചോദിക്കുന്നത് വീഡിയോയിൽ കേൾക്കാം. കൂടുതൽ കുട്ടികളുണ്ടായാൽ കൂടുതൽ പണം ചെലവഴിക്കേണ്ടി വരും, അതുകൊണ്ടാണ് ഗർഭനിരോധന ഉറകൾ വിതരണം ചെയ്യുന്നതെന്ന് മറ്റൊരാൾ ഇതിന് മറുപടി പറയുന്നതും വീഡിയോയിൽ കേൾക്കാം. ഇരു പാർട്ടികളും ഗർഭനിരോധന ഉറകൾ വിതരണം ചെയ്യുന്നുണ്ടെങ്കിലും ഇതിന്റെ പേരിൽ രണ്ടു പക്ഷവും പരസ്പരം കുറ്റപ്പെടുത്തി രംഗത്തെത്തുകയും ചെയ്തു. ടി ഡി പി എത്രത്തോളം തരം താഴ്ന്നിട്ടുണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ് അവരുടെ ഇത്തരം നടപടിയെന്ന് വൈ എസ് ആർ കോൺഗ്രസ് എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ കുറ്റപ്പെടുത്തുന്നു. പ്രചരണത്തിനായി ടി ഡി പി ഗർഭനിരോധന ഉറകൾ വിതരണം ചെയ്യുന്നു. എന്തുതരം ഭ്രാന്താണിത്? അടുത്തതായി ഇവർ വയാഗ്രയും വിതരണം ചെയ്യാൻ തുടങ്ങുമോ? ഇനിയെങ്കിലും ഇത് അവസാനിപ്പിച്ചില്ലെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ വഷളാകത്തേയുള്ളൂ, വൈ എസ് ആർ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. ഇതിനു മറുപടിയായി വൈ എസ് ആർ കോൺഗ്രസിന്റെ ചിഹ്നമുള്ള ഗർഭനിരോധന ഉറകൾ വിതരണം ചെയ്യുന്നതിന്റെ വീഡിയോ ടി ഡി പിയും എക്സിൽ പങ്കുവച്ചു. ടി ഡി പിയും വൈ എസ് ആറും സംസ്ഥാനത്തെ പ്രധാന രാഷ്ട്രീയ പാർട്ടികളാണ്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ടർമാരെ ആകർഷിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ നൂതനമായ പുതിയ ആശയങ്ങൾ കൊണ്ടുവരാറുണ്ട്. നൂറ്റി എഴുപത്തി അഞ്ചിൽ നൂറ്റി എഴുപത്തി അഞ്ച് സീറ്റുകളുമായി വൈ എസ് ആർ വിജയം ഉറപ്പിക്കുമ്പോൾ ചന്ദ്രബാബു തോൽക്കാനാണ് വിധിക്കപ്പെടുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. അടുത്തിടെ Y V Subbareddy, G Babu Rao, M Raghunath Reddy എന്നീ മൂന്ന് വൈ എസ് ആർ നേതാക്കൾ ആന്ധ്രാപ്രദേശിൽ നിന്ന് രാജ്യസഭയിലേക്ക് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. തെരഞ്ഞെടുപ്പ് സമയത്ത് മദ്യവും ബിരിയാണിയും കൂടാതെ സാരികൾ, വസ്ത്രങ്ങൾ, ഇലക്ട്രോണിക് സാധനങ്ങൾ അല്ലാത്തവ വിതരണം പതിവാണ്. അവിടേക്കാണ് ഇപ്പോൾ കോണ്ടവും എത്തിയിരിക്കുന്നത്. അതേസമയം വൈ എസ് ആർ പിയുടെ ഏതാനും നേതാക്കൾ സമ്മാനങ്ങളും പണവും വിതരണം ചെയ്തതായി പ്രതിപക്ഷ പാർട്ടികൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. അത്തരം സംഭവ വികാസങ്ങൾ നിരീക്ഷിക്കുകയും ആവശ്യമായ ഇടങ്ങളിൽ ഉചിതമായ നടപടി സ്വീകരിക്കാൻ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർമാരോടും ജില്ലാ കളക്ടർമാരോടും നിർദ്ദേശിക്കുകയും ചെയ്യുന്നു. അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് കടത്തുന്ന സ്വർണം, പണം, മദ്യം എന്നിവ പോലീസ് പിടികൂടാൻ തുടങ്ങിയിട്ടുണ്ട്. വരുമാന സ്രോതസ് കണ്ടെത്തുന്നതിന് പണവും സമ്മാനങ്ങളും വിതരണം ചെയ്യുന്നതിന്റെ വിവരങ്ങൾ ആദായ നികുതി അധികാരികൾക്ക് കൈമാറാൻ കളക്ടർമാരോട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടു. വോട്ടർമാരെ ഉദ്യോഗസ്ഥരെയോ സ്വാധീനിക്കുന്ന സംഭവങ്ങൾ തടയാൻ ഉദ്യോഗസ്ഥർ ശക്തമായ മുന്നറിയിപ്പുമായി രംഗത്തെത്തി. മാസങ്ങൾക്ക് ശേഷം ആന്ധ്രാപ്രദേശ് പൊതു തെരഞ്ഞെടുപ്പിലേക്കും സംസ്ഥാന തെരഞ്ഞെടുപ്പിലേക്കും നീങ്ങുമ്പോൾ ഭരണകക്ഷിയായ Y S R Congress party നേട്ടം കൈവരിക്കാൻ ശ്രമിക്കുകയാണ്.
മുഖ്യമന്ത്രി വൈ എസ് ജഗൻമോഹൻ റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള പാർട്ടി നേതൃത്വം ഇതുവരെ ഏഴ് പട്ടികകൾ പുറത്തിറക്കുകയും സംസ്ഥാനത്തെ മൊത്തം നൂറ്റി എഴുപത്തി അഞ്ച് അസംബ്ലി മണ്ഡലങ്ങളിലെ അറുപത്തിയെട്ട് എണ്ണത്തിലും ഇരുപത്തിയഞ്ച് ലോക്സഭാ മണ്ഡലങ്ങളിലെ പതിനാറ് എണ്ണത്തിലും ചുമതലയുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. News desk, Keralakaumudi.